എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
കടുവയുടെ ആക്രമണത്തിൽ കാളികാവിൽ ടാപ്പിംഗ് തൊഴിലാളി കൊല്ലപ്പെട്ടിട്ട് ഒരു മാസമാവുന്നു. കടുവയെ പിടികൂടാനാവാത്തതോടെ മലയോര മേഖല സ്തംഭനത്തിൽ. കടുവയ്ക്ക് വെച്ച കെണിയിൽ പുലി കൂടി കുടുങ്ങിയതോടെ മലയോര നിവാസികൾ ഏറെ ഭീതിയിലായി.
ജില്ലയുടെ തന്നെ നാണ്യവിളകളുടെ കേന്ദ്രമായ കരുവാരകുണ്ട്, ചോക്കാട്, കാളികാവ് പഞ്ചായത്തുകളിൽ ഉൾപ്പെട്ട പ്രദേശങ്ങൾ വന്യജീവി ഭീതിയിലാണ്. ഒരു മാസത്തോളമായി തോട്ടം മേഖല നിശ്ചലമാണ്. കാർഷിക മേഖലയിലെ സ്തംഭനാവസ്ഥ മലയോരത്തെ സാമ്പത്തികമായും പ്രതികൂലമായും ബാധിച്ചിട്ടുണ്ട്. തോട്ടം തൊഴിലാളികളുടെയും ചെറുകിട കർഷകരുടെയും ഏക വരുമാന മാർഗമാണ് മുടങ്ങിയിട്ടുള്ളത്. വന്യജീവി ഭീതിക്കിടയിലാണ് ടാപ്പിംഗ് തൊഴിലാളി ഗഫൂർ അലിയെ കടുവ പിടിച്ചത്. കടുവയെ പിടികൂടിയാൽ പോലും മലയോരത്തിന്റെ പേടി നീക്കാൻ കഴിയാത്ത അവസ്ഥയായി. കടുവയെ പിടിക്കാൻ സ്ഥാപിച്ച കെണിയിൽ പുലി കുടുങ്ങിയതോടെ ജനങ്ങൾ കൂടുതൽ ഭീതിയിലായി. ഒന്നിലധികം ആക്രമണകാരികളായ കടുവയും പുലിയും ഉൾപ്പെടെയുള്ള മൃഗങ്ങളുണ്ട് എന്നതാണ് ജനങ്ങളെ ഭീതിപ്പെടുത്തുന്നത്. ഇതിനു പുറമെ കാട്ടാനയും കാട്ടുപന്നികളും വലിയ തോതിൽ ജനജീവിതത്തെ ബാധിച്ചു. കരടിയും മേഖലയിലുണ്ടെന്നാണ് കർഷകർ പറയുന്നത്. തൊഴിലാളികളും ചെറുകിട ഉടമകളും തോട്ടത്തിലേക്ക് പ്രവേശിച്ചിട്ട് തന്നെ ദിവസങ്ങൾ കഴിഞ്ഞു. പേടിക്ക് പുറമെ തോട്ടം മേഖലയിലേക്ക് പോകുന്നതിന് വനപാലകരുടെ വിലക്കുമുണ്ട്. കടുവ സാന്നിധ്യം സ്ഥിരീകരിച്ച വനം വകുപ്പ് അധികൃതർ ജാഗ്രതാ നിർദ്ദേശത്തിന്റെ ഭാഗമായി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങരുതെന്ന നിർദ്ദേശവും ഇടയ്ക്കിടെ നൽകുന്നുണ്ട്. അടയ്ക്കാക്കുണ്ട് മേഖലയിൽ നിന്ന് കടുവ കേരള എസ്റ്റേറ്റ്, മഞ്ഞൾപ്പാറ, സുൽത്താൻ എസ്റ്റേറ്റ് ഭാഗത്തേക്ക് നീങ്ങിയതോടെ കരുവാരകുണ്ടിലെയും തൊഴിൽ മേഖല സ്തംഭിച്ചു. റബ്ബർ, തെങ്ങ്, കമുക്, ജാതി, കൊക്കോ, കുരുമുളക്, വാഴ തുടങ്ങിയ കൃഷികളാണ് മലയോരത്തുള്ളത്. തുടർച്ചയായി വിളവെടുപ്പും പരിചരണവും മുടങ്ങിയാൽ കൃഷിയെ പ്രതികൂലമായി ബാധിക്കുമെന്നാണ് കർഷകർ പറയുന്നത്. റബ്ബർ മേഖലയിൽ റെയിൻ ഗാർഡിംഗും ചില തോട്ടങ്ങളിൽ മുടങ്ങിയിരിക്കുകയാണ്. റെയിൻ ഗാർഡിംഗ് നടത്തിയ തോട്ടങ്ങളിൽ ടാപ്പിംഗ് തുടങ്ങാനാകാത്തതും കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. വളം ചെയ്യലും മറ്റ് ജോലികളെല്ലാം നടക്കുന്ന സമയമാണെങ്കിലും എല്ലാം സ്തംഭിച്ച നിലയിലാണ്. പണി മുടങ്ങിയതിലൂടെ തൊഴിലാളികൾക്ക് കൂലിയും തോട്ടമുടമകൾക്ക് വരുമാനവും നഷ്ടപ്പെട്ടു. 2200 ഏക്കർ തോട്ടഭൂമിയുള്ള പുല്ലങ്കോട് എസ്റ്റേറ്റ് ഉൾപ്പെടെയുള്ള വൻകിട തോട്ടങ്ങളിൽ മാത്രമാണ് ടാപ്പിംഗ് നടത്തുന്നത്. പടക്കം പൊട്ടിച്ച് ശബ്ദമുണ്ടാക്കി വന്യജീവികളുടെ സാന്നിധ്യമില്ലെന്ന് ഉറപ്പാക്കിയിട്ടാണ് ടാപ്പിംഗ് നടത്തുന്നത്. വലിയ തോട്ടങ്ങളിൽ സുരക്ഷാ നടപടികൾ എടുക്കുന്നുണ്ടെങ്കിലും ഭീതി കാരണം അവധിയെടുക്കുന്ന തൊഴിലാളികളുടെ എണ്ണം ദിനംപ്രതി കൂടുന്നുണ്ട്. ഭാര്യയും മക്കളും അടക്കമുള്ളവർ ജോലിക്ക് പോകുന്നത് തടയുകയാണെന്നാണ് അവധിക്ക് കാരണമായി തൊഴിലാളികൾ പറയുന്നത്. തോട്ടം മേഖലയുടെ സ്തംഭനാവസ്ഥ മലയോരത്തെ വിപണിയെയും പ്രതികൂലമായി ബാധിച്ചു. കടുവയെ പെട്ടെന്ന് പിടികൂടണമെന്നും വന്യജീവി ഭീഷണി നേരിടുന്നതിന് നടപടി വേണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. തോട്ടം മേഖലയെ ആശ്രയിച്ച് ജീവിക്കുന്ന കുടുംബങ്ങൾ പട്ടിണിയിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. തൊഴിലാളികളെയും കർഷകരെയും സംരക്ഷിക്കുന്നതിനും പട്ടിണിയിലേക്ക് തള്ളിവിടാതിരിക്കുന്നതിനും സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമുയർന്നു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.